രുചിയുടെ പുതുലോകത്തേക്ക് ചേലക്കരയുടെ സ്വന്തം SS ഫുഡ്സിന്റെ വിസ്മയങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ SS ഫുഡ്സിന്റെ ഓരോ ചിപ്സിന്റെയും മിക്സ്ചറിന്റെയും രുചിയുടെ പിന്നിലെ ഏറ്റവും വലിയ രഹസ്യം എന്താണെന്നറിയോ? ദാ ഈ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് 100% ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താണ്. നാടൻ നേന്ത്രക്കായ ഏറ്റവും മികച്ച രീതിയിൽ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ കിട്ടുന്ന രുചി, ഇത് വെറും ഒരു ചിപ്സ് അല്ല, എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ തയ്യാറാക്കിയ ചിപ്സ് ആണ്. ദാ ഇവിടെ കാണുന്നത് പോലെ വ്യത്യസ്ത തരം ചിപ്സുകളും മിക്സ്ചറുകളുമായിട്ട് 10 ഐറ്റംസ് വേറെയുമുണ്ട്. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം. ഏത് കഴിക്കണമെന്ന് നിങ്ങൾക്കും സംശയമാവും.
ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് തൊഴിലാളി സംഗമവും 100 ദിനം പൂർത്തിയാക്കിയ തൊഴിലാളികളെ ആദരിക്കലും നടന്നു. പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി OR Kelu പരിപാടി ഉദ്ഘാടനം ചെയ്തു. ദേശമംഗലം V5 ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ chelakkara MLA UR Pradeep അധ്യക്ഷനായി.
നിയമസഭ അല്ലെങ്കിൽ ഈ സർക്കാർ അല്ലെങ്കിൽ കേരളത്തിൽ കൊടുക്കുന്ന പണം എത്രയാണ്, ഓരോ വർഷവും ഈ തൊഴിലാളികൾ പണിയെടുത്താൽ അവർക്ക് കൊടുക്കുന്ന കൂലി എത്രയാണെന്നും എല്ലാം വളരെ വ്യക്തമാണ്. ഇതെല്ലാം മറച്ചു വെച്ചാണ് വലിയ നുണകൾ അഴിച്ചു വിട്ടുകൊണ്ട് ഇടതുപക്ഷ സർക്കാർ ധൂർത്തടിച്ച് നടക്കുകയാണ്, അതുകൊണ്ടാണ് ഇവിടെ കൂലി കിട്ടാത്തത് എന്നെല്ലാം വരെ പല നുണകളും പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് കേരളം സ്വർഗഭൂമിയായി മാറ്റാൻ ഇടതുപക്ഷ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. പട്ടിണി മാത്രമല്ല.
NREGWU സംസ്ഥാന കമ്മിറ്റി അംഗം M Sulaiman, CPIM area secretary KK Muraleedharan, Desamangalam ഗ്രാമപഞ്ചായത്ത് president K Jayaraj, vice president Jumailath, മെമ്പർമാരായ CP Rajan, Pushpaja, Sangeetha, Monisha, Subimol, MP Madhu, Vadakkanchery block panchayat അംഗം സുശീല കുമാരൻ, തൊഴിലുറപ്പ് തൊഴിലാളി union Vallathol Nagar area president KS Dileep, സഹകരണ bank president Shakeer Hussain, CPIM Desamangalam local committee secretary V Devanand തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. 100 ദിനം പൂർത്തിയാക്കിയ തൊഴിലുറപ്പ് തൊഴിലാളികളെ ചടങ്ങിൽ വെച്ച് മന്ത്രി OR Kelu ഉപഹാരം നൽകി ആദരിച്ചു.
ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ഒരു വർഷം 100 കോടി നീക്കി വെച്ചു, രണ്ടാമത്തെ വർഷം 90 കോടി നീക്കി വെച്ചു, മൂന്നാമത്തെ വർഷം 80 കോടി നിർത്തി വെച്ചു. അങ്ങനെ ഓരോ വർഷം കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുറച്ച് കൊണ്ടുവരികയാണ് കേന്ദ്ര ഗവൺമെന്റ്. അതായത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഗവൺമെന്റ് ഈ തുക കൂട്ടുന്നതിന് പകരം ബഡ്ജറ്റ് കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്. ശരിക്കും മനസ്സിലാക്കിക്കോണം ഈ കാര്യങ്ങളൊക്കെ. എന്താ അത് സൂചിപ്പിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പടിപടി പടിയായിട്ട് ഈ പദ്ധതി ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് ഈ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്.
പ്രിയമുള്ളവർ, ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത, അല്ലേ, നമ്മുടെ ഗ്രാമങ്ങളിലെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ഇങ്ങനെ അധ്വാനിച്ചിട്ടാണ് ജീവിക്കുന്നത്. അവർക്കുള്ളതാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി. അതുകൊണ്ട് ഇത് ഒരിക്കലും നമുക്ക് നിർത്താൻ വേണ്ടി പറ്റൂല. അതേസമയത്ത് മറുവശത്ത് നിങ്ങൾ നോക്കൂ, മുകേഷ് അംബാനി, റിലയൻസ് അംബാനി കേട്ടിട്ടുണ്ടോ? അതായത് ഇന്ത്യയിൽ കുറേ കുത്തക മുതലാളിമാരുണ്ട്. അവരതൊക്കെ ഓരോ സാമ്പത്തിക വർഷവും കേന്ദ്ര ഗവൺമെന്റ് എഴുതി തള്ളുന്ന എത്രയെന്നറിയോ? ചുമ്മാ എഴുതി തള്ളുകയാണ്. 2000 കോടി, 3000 കോടി, 5000 കോടി രൂപ ഈ കുത്തക മുതലാളിമാരുടെ ലോണുകളെല്ലാം എഴുതി തള്ളുകയാണ് കേന്ദ്ര ഗവൺമെന്റ്. അപ്പൊ ഈ രാജ്യത്തെ കുത്തക മുതലാളിമാരുടെ ഇങ്ങനെയുള്ള ലോണുകളെല്ലാം കേന്ദ്ര ഗവൺമെന്റ് എഴുതി തള്ളുമ്പോ കേന്ദ്ര ഗവൺമെന്റിന് ഒരു പ്രയാസവുമില്ല. അതേ സമയത്ത് നമ്മുടെ സാധാരണ ഗ്രാമങ്ങളിലെ തൊഴിലാളികൾ എടുക്കുന്ന ഈ തൊഴിലുറപ്പ് പദ്ധതി കൊടുക്കുന്നത് നഷ്ടമാണ് എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടിനെയാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യം.
യൂണിയൻ പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ സുരേഷ് കുമാർ, ബുഷറ, വർഗ ബഹുജന സംഘടനാ നേതാക്കൾ, പഞ്ചായത്തിലെ 15 വാർഡുകളിലെയും തൊഴിലാളികൾ, മാറ്റുമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Right vision news, Desamangalam. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.